എന്താ മഹാനവറുകൾ പറഞ്ഞത്? അഞ്ച് രാവുകളെ പരിഗണിക്കണം. ആ അഞ്ച് രാത്രിയിലും ദുആഇന് ഉത്തരം നൽകപ്പെടും. അതിലൊന്ന് അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിലെ ആദ്യ രാത്രിയാണ്. അത് കഴിഞ്ഞു. രണ്ടാമത്തെ രാവ് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയുടെ രാവ്. ദുആഇന് ഉത്തരം കിട്ടുന്ന വിവരം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് പിന്നെ അതിൽ സന്ദേഹം വേണ്ട. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു അങ്ങനൊന്ന് പറഞ്ഞാൽ അത് തീർത്തു ഉറപ്പിക്കാം. കാരണം അവരുടെ ഇൽമ അത്രയുമാണ്, അവർ മനസ്സിലാക്കിയത് അത്രയുമാണ്. ഇത് നമ്മളെ പഠിപ്പിച്ചത് എന്തിനാ? നമ്മൾ ദ്വാരക്കാനാണ്, നമ്മൾ പ്രാർത്ഥിക്കാനാണ്, നമ്മൾ ശരിക്കും മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് ചോദിക്കാനാണ്, ഒരു മടിയും കാണിക്കാതെ. ഇരിക്കട്ടെ, ഈ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ എന്നതിന്റെ പിന്നിൽ ഒരുപാട് പണ്ഡിതന്മാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സൂറത്തു ദുഖാനിലെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, അനുഗ്രഹങ്ങൾ അധികരിച്ച ലൈലത്ത് രാവ് എന്നതുകൊണ്ട് ഉദ്ദേശം. ചില പണ്ഡിതർ പറഞ്ഞു ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ആ രാത്രിയിൽ മലക്കുകൾ ഒരുമിച്ച് കൂടുന്ന രാവാണ്. ആ രാത്രിക്ക് വലിയ പുണ്യമുണ്ട്. ലൈലത്തുർ റഹ്മ എന്ന രാത്രിക്കൊരു പേരുണ്ട്. ലൈലത്തുൽ ബറാഅ, ബറാഅത്ത് രാവ് എന്ന് പേരുണ്ട്. അള്ളാഹു നരകത്തിൽ നിന്ന് മോചനം കൊടുക്കുന്ന രാവാണ്. അതുകൊണ്ടല്ലേ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ശഅബാൻ പകുതിയുടെ രാത്രിയിൽ നിസ്കരിച്ചു. ഏറെ നിസ്കരിച്ചിട്ട് മഹാനവർകൾ സലാം വീട്ടി നോക്കുമ്പോ വജദ റഫഅതൻ ഖദ്റാ, ഒരു പച്ച നിറത്തിലുള്ള ഒരു കടലാസ് മഹാനവർകൾക്ക് കിട്ടി. ഖദിത്തസല നൂറുഹാ ബിസ്സമാ, ആ പച്ച നിറത്തിലുള്ള ആ കഷ്ണത്തിന്റെ പ്രകാശം ആകാശത്തിലേക്ക് ഇങ്ങനെ മുട്ടി നിൽക്കുന്നുണ്ട്. മക്തൂബുൻ ഫീഹാ, പച്ച നിറത്തിലുള്ള ആ ഫലകത്തിൽ അല്ലെങ്കിൽ ആ തോലിൽ ആ പേപ്പറിൽ ആ കടലാസിൽ എഴുതപ്പെട്ടിട്ടുണ്ട്, ഹാദിഹി ബറാഅത്തും മിനന്നാരി മിനൽ മലിക്കിൽ അസീസി ലിഅബ്ദിഹി ഉമർ ബിൻ അബ്ദുൽ അസീസ്. ഇതൊരു മോചന പത്രമാണ്, ബറാഅത്തിന്റെ പത്രമാണ്, മോചനപത്രം. എവിടുന്ന് മോചനം? മിനന്നാരി, നരകത്തിൽ നിന്ന് മോചനം. ആരാണ് ഈ മോചനം നൽകുന്നത്? മിനൽ മലിക്കിൽ അസീസ്, അസീസായ രാജാവിൽ നിന്നുള്ള മോചനപത്രമാണ്. ആർക്കാണ് ഈ മോചനം? ലിഅബ്ദിഹി ഉമർ ബിൻ അബ്ദുൽ അസീസ്. രണ്ട് വർഷവും ചില്ലറ മാസവും ഭരണം നടത്തിയ അഞ്ചാം ഖലീഫയായി അറിയപ്പെടുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന് നരകത്തിന്റെ മോചനത്തിന്റെ റിപ്പോർട്ട് കിട്ടിയത് ശഅബാൻ പകുതിയുടെ രാവിൽ നിസ്കാരം കഴിഞ്ഞ് മേലോട്ട് തല ഉയർത്തിയപ്പോഴാണ്.
ബറാഅത്ത് രാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇങ്ങനൊരു ബറാഅത്ത് ലഭിക്കും. അതേ വിജയികൾക്ക് അള്ളാഹുവിന്റെ ഗളബിൽ നിന്ന് മോചനം ലഭിക്കും. പരാജിതരായ ആളുകൾക്കും അവർക്കും മോചനം കിട്ടും. അവർക്ക് പരാജയം മാറ്റിവെച്ച് നന്നാകാനുള്ള അവസരമാണ്. ആ രാത്രിക്ക് ബറാഅത്ത് രാവ് എന്ന് വിശേഷിപ്പിക്കുന്ന രാത്രിക്ക് അള്ളാഹു ജല്ല ജലാലുഹു കണ്ടില്ലേ നിങ്ങൾ പ്രത്യേകതകൾ പറഞ്ഞത്? എന്താണ് ആ രാത്രിക്കുള്ള പ്രത്യേകത? സൂറത്തു ദുഖാനിലൂടെ തന്നെ പറഞ്ഞു, ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ആ രാവിലാണ് എല്ലാ ഉറപ്പിക്കപ്പെട്ട കാര്യങ്ങളെയും കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ആ രാവിലാണ് എല്ലാ ഉറപ്പിക്കപ്പെട്ട കർമ്മങ്ങളെയും കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അന്ന് രാത്രിയിൽ നിസ്കാരത്തിന് പുണ്യമുണ്ട്. പ്രത്യേകം ഒരു നിസ്കാരം ഇത്രയെന്ന് ഹദീസിൽ വാരിതായിട്ടില്ല. നൂറ് റക്അത്ത് നിസ്കരിക്കുന്നതിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. പത്ത് റക്അത്ത് നിസ്കരിക്കുന്നതിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് റക്അത്തെങ്കിലും നമ്മൾ നിസ്കരിക്കണം. പിറ്റേന്ന് നോമ്പാണല്ലോ, അത്താഴത്തിന് എഴുന്നേൽക്കുമല്ലോ. ബറാഅത്ത് രാവിൽ ഒരു രണ്ട് റക്അത്ത് തഹജ്ജുദെങ്കിലും നിസ്കരിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏറെ നബിതങ്ങൾ പ്രാർത്ഥിച്ചു എന്ന്, ഏറെ തങ്ങൾ പരിഗണിച്ചു എന്ന് ഹദീസിൽ പഠിപ്പിക്കപ്പെടുന്ന രാവാണത്. ആ രാവിനെ പറ്റി ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നത് കാണാം. ഹദ്ദസനി സലാസൂന മിൻ അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുപ്പത് സ്വഹാബിമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അന്നമൻ സ്വല്ലാ ഹാദിഹി സ്വലാത്ത ഫീ ഹാദിഹിൽ ലൈല, നൂറ് റക്അത്ത് നിസ്കരിക്കുന്ന ഒരു ഹദീസ് പറഞ്ഞിട്ട് പറയാണ്, ഹദീസിൽ അങ്ങനെ വന്നിട്ടുണ്ട്, ശഅബാൻ പകുതിയുടെ രാവിൽ ഒരാൾ നൂറ് റക്അത്ത് നിസ്കരിച്ചാൽ അർസലല്ലാഹു തആല ഇലൈഹി മിയത മലക്കിൻ, അല്ലാഹു അയാളിലേക്ക് നൂറ് മലക്കിനെ പറഞ്ഞയക്കും. സലാസൂന, മുപ്പത് മലക്കുകൾ, യുബശിറൂനഹു ബിൽ ജന്ന, സ്വർഗം കൊണ്ട് സന്തോഷമറിയിക്കും. വസലാസൂന, മറ്റു മുപ്പത് മലക്കുകൾ, യുഅമ്മിനൂനഹു മിൻ അദാബിന്നാർ, നരകശിക്ഷയിൽ നിന്ന് സുരക്ഷിതത്വം അറിയിക്കും. വസലാസൂന യദ്ഫഉ അൻഹു ആഫാത്തിദ് ദുനിയാ, വേറെ മുപ്പത് മലക്കുകൾ ദുനിയാവിലെ ആപത്തുകളെ തൊട്ട് നിങ്ങൾക്ക് മോചനമുണ്ടെന്ന വിവരമറിയിക്കും. വഅശറത്തുൻ, പത്ത് മലക്കുകൾ, തൊണ്ണൂറായിരം പത്തും കൂടിയുണ്ട്. യദ്ഫഊന അൻഹു മകായിദ ശൈത്താൻ, പിശാചിന്റെ കുതന്ത്രങ്ങളെ ആ മനുഷ്യനിൽ നിന്ന് തടഞ്ഞു നിർത്തും. ഹയാത്താക്കേണ്ട രാവുകൾ പതിനാറെണ്ണം. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൽ ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യായിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ ആ പതിനാറെണ്ണവും വിശദീകരിക്കുകയല്ല. അക്കൂട്ടത്തിൽ ഒരു രാവാണ് ലൈലത്തുൻ നിസ്ഫി മിൻ ചെറുപ്പക്കാരെ, ഉമ്മമാരെ, സഹോദരന്മാരെ, നാടിന്റെ പല ഭാഗങ്ങളിലും വ്യത്യസ്ത ഇബാദത്തുകളെ കൊണ്ട് അന്ന് രാത്രി ജനങ്ങൾ മുഖരിതമാക്കാറുണ്ട്. അന്നത്തെ ഒരു രാവിന്റെ മഹത്വം പരിഗണിച്ച് കണ്ണീരൊലിപ്പിച്ചു ദുആ ചെയ്യുന്നവരുണ്ട്. അള്ളാഹുവിൽ നിന്ന് തൗബ കിട്ടണമെന്ന് ശരിക്ക് പ്രതീക്ഷിച്ച് അള്ളാഹുവിന്റെ മുന്നിൽ കേണപേക്ഷ നടത്തുന്നവരുണ്ട്. എല്ലാവിധ സലാമത്തിനും പ്രാർത്ഥിക്കുന്നവരുണ്ട്. നമ്മളും അതിൽ ഭാഗവാക്കാകണം. ഏത് പുണ്യമുള്ള രാവ് വന്നാലും ഒരഞ്ച് മിനിറ്റിന്റെ ബറക്കത്തെടുത്ത് അലസതയോടെ ബാക്കി ഉറങ്ങി തീർക്കല്ല. ചെറിയ രൂപത്തിലെങ്കിലും ഒരു സജീവത നമുക്ക് വേണം. പാവപ്പെട്ട എത്രയോ മനുഷ്യന്മാര് അള്ളാന്റെ മഗ്ഫിറത്തും റഹ്മത്തും പ്രതീക്ഷിച്ച് അന്നത്തെ രാവ് മുഴുവനും ഹയാത്താക്കുമ്പോ മുഴുവനും കഴിയില്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ചില്ലറ മണിക്കൂറുകളെങ്കിലും ഹയാത്താക്കി ദുആ കൊണ്ടും ദിക്ർ കൊണ്ടും സജീവമാക്കണേ. മൂന്ന് യു മൂന്ന് സൂറത്ത് യാസീൻ ഓതുന്ന രാവ് അന്നല്ലേ, സൂറത്ത് ദുഖാനും ഓതുന്ന രാവ് അന്നല്ലേ. ആ രാത്രിയിൽ പ്രത്യേക പ്രാർത്ഥനക്ക് ഉത്തരമുണ്ട്. ഒരുപാട് പണ്ഡിതന്മാരത് പഠിപ്പിച്ചിട്ടുണ്ട്. ഇബ്നു തൈമിയ്യ വരെ പറഞ്ഞു, അന്നലി ഹാദിഹിൽ ലൈലത്തി ഫദ്ലാ, ശഅബാൻ പകുതിയുടെ രാവിന് വലിയ മഹത്വമുണ്ട്, വിവരിച്ചാൽ തീരൂല, അതിന്റെ മഹത്വത്തെ നിഷേധിക്കൂല ദീനിൽ വിവരക്കേട് പറയുന്നവനല്ലാതെ. ആ ശഅബാൻ പകുതിയുടെ രാവിന്റെ മഹത്വത്തെ നിഷേധിക്കൂല ദീനിൽ വിവരം കെട്ടവനല്ലാതെ, വിവരം കുറഞ്ഞവനല്ലാതെ എന്ന് പണ്ഡിതന്മാരും എല്ലാവരും സമ്മതത്തോടെ പറയുമ്പോ നമ്മൾ പരിഗണിക്കേണ്ട രാവാണ്. ഈ നൂറ് റക്അത്ത് നിസ്കാരം നിസ്കരിക്കുന്നതിനെ പറ്റി മുപ്പത് സ്വഹാബിമാര് ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ ഒരു ഹദീസ് തഫ്സീറിന്റെ പണ്ഡിതന്മാര് കൊണ്ടുവരുന്നുണ്ട്. ആ നിസ്കാരം നിസ്കരിച്ച ആളുകളിലേക്ക് അല്ലാഹു തആല അന്ന് രാത്രി ഒരു നോട്ടം നോക്കും. സബഈന നളറാ, എഴുപത് നോട്ടം അവരിലേക്ക് നോക്കും. വഖലല്ലാഹു ലഹു ബികുല്ലി നളറത്തിൻ, ഓരോ നോട്ടം കൊണ്ടും അല്ലാഹു തീർപ്പ് കൽപ്പിക്കും. സബഈന ഹാജ, എഴുപത് ആവശ്യങ്ങൾ. അദ്നാഹാ അൽ മഗ്ഫിറ, അതിലേറ്റവും ചെറുത് അൽ മഗ്ഫിറ. നമ്മൾ ഏറ്റവും നന്നായി കാണേണ്ട ഒരു അനുഗ്രഹമാണ് അള്ളാഹു പാപം പൊറുത്തു തരലാണ്. ആ എഴുപത് ആവശ്യങ്ങളിൽ ഏറ്റവും ചെറുത് അദ്നാഹ അൽ മഗ്ഫിറ, പാപമോചനമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത്ര നൂറൊന്നുമില്ലെങ്കിലും ഒരു രണ്ടരക്കാത്തെങ്കിലും നിസ്കരിച്ച് മനസ്സൊന്ന് അള്ളാഹുവിലേക്ക് തിരിച്ചു വെച്ച് ഒന്ന് പ്രാർത്ഥന നടത്താനും ഇസ്തിഗ്ഫാർ ചൊല്ലാനൊക്കെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അന്ന് വലിയ മഗ്ഫിറത്തുണ്ട്, വലിയ ഇസ്തിജാബത്തുണ്ട് എന്നതിൽ ഒരു തർക്കവുമില്ല. പണ്ഡിതന്മാര് അസന്നിഗ്ധമായ ആ വിഷയം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ശഅബാൻ പകുതിയുടെ രാവിൽ ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ പഠിപ്പിച്ച കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിനെ വിളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലിയെ, ഈ നൂറക്കാത്ത് നിസ്കാരം പറഞ്ഞു കൊടുത്ത ശേഷം പറഞ്ഞു, ആ നൂറക്കാത്ത് നിസ്കാരത്തിൽ ഓരോ റക്കാത്തിലും ഫാത്തിഹ ഓതും, ഖുൽ ഹുവല്ലാഹു അഹദ് ഓതും, ചെറിയ സൂറത്താണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അശറത്ത് മറാത്ത്, പത്ത് പ്രാവശ്യം എന്ന് ചില റിവായത്തിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് അലിയാരെ വിളിച്ചു പറയാണ്, അലി, മാമിൻ അബ്ദിൻ യുസല്ലി ഹാദിഹി സ്വലാത്ത, ഈ നിസ്കാരം നിസ്കരിക്കുന്ന ഒരൊറ്റ അടിമയുമില്ല, ഇല്ലാ ഖദല്ലാഹു ലഹു കുല്ല ഹാജ, എല്ലാ ആവശ്യങ്ങളും അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കും. ത്വലബഹാ തിൽക്കൽ ലൈല, അന്ന് രാത്രി എന്ത് ആവശ്യങ്ങളാണോ തേടുന്നത് അതൊക്കെ അള്ളാഹു അവന് പൂർത്തീകരിച്ചു കൊടുക്കും. ഇവിടെ മാത്രമാണോ അതുകൊണ്ട് നേട്ടം? അല്ല. വയബഅസുല്ലാഹു സബീന അൽഫി മലിക്കിൻ, എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു അയക്കും. യക്തുബൂന ലഹുൽ ഹസനാത്ത്, ആ എഴുപതിനായിരം മലക്കുകളാണ് ഈ മനുഷ്യന് നന്മകൾ എഴുതുന്നത്, തിന്മകൾ തടയുന്നത്, ദറജകൾ ഉയർത്തുന്നത്. ഇലാ റഅസിസ്സനാ, അടുത്ത കൊല്ലത്തിന്റെ തുടക്കം വരെ സ്വർഗത്തിലും അയാൾക്ക് വ്യത്യാസമുണ്ട്. വഅന്ന മൻ മാത മിൻ ലൈലത്തിഹി, അതേ ഇങ്ങനെ നിസ്കരിച്ചിട്ട് ആ വർഷത്തിന്റെ രാവിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ ഖബ്ല അൻ യഹൂലൽ ഹൗലു, അടുത്ത കൊല്ലം ശഅബാനാകുന്നതിന്റെ മുമ്പ് മാത ഷഹീദാ, അയാൾക്ക് ഷഹാദത്തിന്റെ മഹത്വം അല്ലാഹു കൊടുക്കുന്നുണ്ട്. വയുഅ്തീഹില്ലാഹു ബികുല്ലി ഹർഫിൻ മിൻ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദിലെ ഓരോ അക്ഷരത്തിന് പകരവും അന്ന് അല്ലാഹു തആല അയാൾ ഓതിയ അക്ഷരത്തിന് പകരം കൊടുക്കുന്നുണ്ട്. സബീന ഹൂറാ, എഴുപത് ഹൂറികളെ സ്വർഗത്തിൽ നിന്ന് അല്ലാഹു സമ്മാനം കൊടുക്കുന്നു. അപ്പൊ ചിലരങ്ങനെ കണക്ക് പറഞ്ഞിട്ടുണ്ട്, നൂറ് റക്അത്തിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. ഖാല ബഅദുഹും അഖല്ലു അഖല്ലു സ്വലാത്തിൽ ബറാഅത്ത് റക്അത്താൻ, അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. ആ രണ്ടറക്കാത്തെങ്കിലും നിസ്കരിക്കണം എന്ന് പറഞ്ഞു. ബറാഅത്ത് രാവിൽ സുന്നത്തായ നിസ്കാരം എന്ന് ഹദീസിൽ വന്ന നിസ്കാരങ്ങൾ പ്രത്യേക ഒരു പേരിൽ അറിയപ്പെട്ടതല്ലെങ്കിലും മുത്തലഖായ സുന്നത്ത് നിസ്കാരം അല്ലെങ്കിൽ ആവശ്യ പൂർത്തീകരണത്തിന് നിസ്കാരം, ഖലാഉൽ ഹാജത്തിന് നിസ്കാരം എന്നൊക്കെ അതിനെ വിളിക്കാം. അന്നത്തെ രാവിൽ നിസ്കരിച്ചുകൊണ്ട് ഹയാത്താക്കിയിട്ട് വല്ലാത്ത മഹത്തല്ലേ കിട്ടുന്നത്. മറ്റൊരു ഹദീസിൽ അഞ്ച് രാത്രികൾ ഹയാത്താക്കാൻ വേണ്ടി പറഞ്ഞ ഹദീസുണ്ട്. ആ അഞ്ച് രാത്രി ഹയാത്താക്കിയാൽ സ്വർഗം വുജൂബാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ അഹ്യാ അൽ-ലയാലിൽ ഖംസ്, അഞ്ച് രാവുകളെ ഒരാൾ ഹയാത്താക്കിയാൽ, അത് കുറെ ആ ഹദീസിൽ പറയുന്ന കുറെ രാവുകളൊക്കെ നമ്മിൽ പലരും ഹയാത്താക്കലുണ്ട്, കാരണം ലക്ഷങ്ങൾ മുടക്കുന്നുണ്ട്. ആ ഹദീസിൽ പറയുമ്പോൾ മനസ്സിലാവും. വജബത്ത് ലഹുൽ ജന്ന ലൈലത്തു തർവിയ, അത് ഇവിടെ അല്ല, ഹജ്ജിന് പോയിട്ട് ഹജ്ജിന് പോയിട്ടുള്ള രാവാണ് ലൈലത്തു തർവിയ. ദുൽഹിജ്ജ എട്ടിന്റെ രാത്രി മിനയിൽ രാപ്പാർക്കുന്ന രാവ്. അന്ന് അധികം ആളും ഹയാത്താക്കും, കാരണം ഇതിനി കിട്ടിക്കോണമെന്നില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ കിടന്നുറങ്ങാൻ വന്നതല്ല, മിനയിലല്ലേ ദിക്ർ ചൊല്ലിക്കോളൂ, എല്ലാവരും ദ്വാരുന്നോളി, നിസ്കരിച്ചോളി, ഖുർആൻ ഓതിക്കോളി, സ്വലാത്ത് ചൊല്ലിക്കോളി, ഒരുപാട് ദിക്റുകൾ ചൊല്ലിക്കോളി, അന്ന് ഹയാത്താക്കും. മറ്റൊന്ന് ലൈലത്തു അറഫ, നേരെ പിറ്റേന്നുള്ള അറഫയുടെ രാവ്. ലൈലത്തു നഹർ, മുസ്ദലിഫയിലൊക്കെ പോയി നിൽക്കുന്ന പെരുന്നാളിന്റെ രാവിലെ ആ രാവ്. ഇത് മൂന്നും പലരും ഹയാത്താക്കാറുണ്ട്. കാരണം ലക്ഷങ്ങൾ മുടക്കിയാണ് വന്നത് എന്നതിന്റെ പുറമേ ഇനി വരാനൊരു പക്ഷേ ഒത്തിട്ടില്ലെങ്കിലോ, ഈ സ്ഥലത്തേക്ക് ഇനി വന്നിട്ടില്ലെങ്കിലോ, അതുകൊണ്ട് ഹയാത്താക്കട്ടെ. ആ ഹദീസിൽ നാലാമതായി എണ്ണിയത് ലൈലത്തുൽ ഫിത്ർ, ചെറിയ പെരുന്നാളിന്റെ രാവാണ്. അഞ്ചാമതായി എണ്ണിയത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയുടെ രാവാണ്. അപ്പൊ ആ രാവിന്റെ മഹത്വം ധാരാളമുണ്ട്. രണ്ടാമതായി ആ രാവിന്റെ മഹത്വം പറഞ്ഞിടത്ത് നുസൂലുർ റഹ്മ, റഹ്മത്ത് ധാരാളം ഇറങ്ങുന്നുണ്ട്. എത്രയാണ് അല്ലാഹു തആല റഹ്മത്ത് ഇറക്കുന്നത്? അല്ലാഹു തആല അവന്റെ റഹ്മത്ത് ഇറക്കുന്ന രാവുകളിൽ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ പ്രത്യേകം എണ്ണിയിട്ടുണ്ട്. മഗ്ഫിറത്ത് അല്ലാഹു നൽകുന്ന രാവാണ് അതേ ബറാഅത്ത് രാവ്. ആ മഗ്ഫിറത്ത് നൽകപ്പെടുന്നവരിൽ അല്ലാഹു നമ്മളെ ചേർത്തി തെരുമാറാകട്ടെ. അവിടെയാണ് നേരത്തെ സൂചിപ്പിച്ച ഹദീസിന്റെ ഭാഗം ഞാൻ അല്പം ഒന്ന് വായിക്കുന്നത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബറാഅത്ത് രാവിൽ, ശഅബാൻ പകുതിയുടെ രാവിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, എന്റെ അടുത്തേക്ക് വന്നു. അന്ന് എന്റെ വീട്ടിൽ താമസിക്കേണ്ട രാത്രിയാണ്, പതിവനുസരിച്ച് വരുന്ന രാവാണ്. വന്നു, കുറച്ചു നേരം എന്റെ കൂടെ കിടന്നു. കിടക്കാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സ് തങ്ങൾ മാറ്റി എന്റെ കൂടെ കിടന്നു. ഞാനുമായി ഇങ്ങനെ സംസാരത്തിൽ ഏർപ്പെട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് നിർത്തി, സംസാരം നിർത്തി തങ്ങൾ എഴുന്നേറ്റ് നിസ്കരിക്കാൻ പോകുമ്പോൾ ധരിക്കുന്ന വസ്ത്രം ധരിച്ച് തങ്ങൾ പുറത്തുപോയി. അപ്പൊ ഞാന് സ്വാഭാവികമായും ഒരുപാട് ഭാര്യമാരുണ്ടാകുമ്പോൾ പിടികൂടുന്ന രൂപത്തിൽ എന്റെ മനസ്സിലും തോന്നിപ്പോയി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങൾക്ക് അങ്ങനെ പോകുന്നതിന് തെറ്റൊന്നുമില്ല, മറ്റു ഭാര്യമാരുടെ അടുത്തേക്കാർക്കെങ്കിലും പോയോ, ഇന്ന് എന്റെ രാവല്ലേ എന്നെന്റെ മനസ്സിലൊക്കെ തോന്നി. ഞാനും തങ്ങളെ പിന്നാലെ പുറപ്പെട്ടു. ഞാൻ പുറത്തിറങ്ങി, തങ്ങൾ കുറച്ച് ദൂരത്തോടെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഞാൻ അവസാനം ഒരു സ്ഥലത്തെത്തി നിന്നു. നിന്നപ്പോൾ ഫഅദറക്തുഹു ബിൽ ബഖീഅ, തങ്ങൾ ജന്നത്തുൽ ബഖീലാണ്, ബഖീൽ ഗർഖദിലാണ്. യസ്തഗ്ഫിറു ലിൽ മുഅ്മിനീന വൽ വശുഹദാ, എല്ലാ വിശ്വാസി വിശ്വാസിനികൾക്കും രക്തസാക്ഷികൾക്കും വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഞാനത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ബി അബീ അന്ത വ ഉമ്മീ, ഓ നബിയേ, എന്റെ ബാപ്പയും എന്റെ ഉമ്മയും തങ്ങൾക്ക് സമർപ്പിതമാണ്. അന്ത ഫീ ഹാജതി റബ്ബിക വഅന ഫീ ഹാജതി ദുനിയാ. തങ്ങളിപ്പോൾ ഈ രാത്രി ചെലവഴിക്കുന്നത് റബ്ബിന്റെ ആവശ്യത്തിലാണല്ലോ, അള്ളാഹുവിനോടുള്ള തേട്ടത്തിലാണല്ലോ. ഞാൻ എന്റെ ശരീരത്തിന്റെ ആവശ്യത്തിനല്ലേ ഇറങ്ങി വന്നിരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് അവിടുന്ന് ഇങ്ങോട്ട് മടങ്ങി. തങ്ങൾ ജന്നത്തുൽ ബഖീൽ ദ്വാരക്കുകയല്ലേ, പെട്ടെന്ന് വന്ന് ഞാൻ വീട്ടിൽ കയറി. സ്പീഡിൽ വന്നതുകൊണ്ട് എനിക്ക് ശ്വാസം ഇങ്ങനെ തിങ്ങിക്കളിക്കുന്നുണ്ട്. എന്റെ ശ്വാസത്തിന്റെ വേഗത കണ്ട് പിന്നാലെ വന്നപ്പോ തങ്ങൾ ചോദിച്ചു, എന്താണ് ഇങ്ങനെ ശ്വാസോച്ഛ്വാസം വേഗതയിൽ നടത്തുന്നത്? അല്ല നബിയേ, തങ്ങൾ എന്റെ അടുത്ത് കിടന്നിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് പോയപ്പോ ഞാൻ പിന്നാലെ വന്നു നോക്കിയതാണ്. അല്ല ഇഷാ അകുംതി തഖാഫീന അൻ യഹീഫല്ലാഹു അലൈകി വറസൂലുഹു, അല്ലാഹുവും അല്ലാഹുവിന്റെ റസൂലും നിങ്ങളോട് അക്രമം കാണിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾ പേടിക്കുന്നുണ്ടോ? നിങ്ങൾക്കുള്ള രാത്രി നിങ്ങൾക്ക് സ്വന്തമാണ്. പക്ഷേ ഞാൻ എഴുന്നേറ്റ് പോയത് ബൽ അതാനി ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം എന്റെ അടുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഹാദിഹി അല്ലൈലത്തു ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ഈ രാവ് ശഅബാൻ പകുതിയുടെ രാവാണ്. വലില്ലാഹി ഫീഹാ യുതഖാഉ മിനൻ നാരി ബിഅദദി ശുഊരി ഗനമി കൽബിൻ, കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തിന്റെ എണ്ണം കണക്കനുസരിച്ച് ഈ രാത്രിയിൽ അള്ളാഹു ഒരുപാട് ആളുകൾക്ക് മോചനം നൽകുന്നുണ്ട്. അള്ളാഹുവിന് ഈ രാത്രിയിൽ ഒരുപാട് യുത്തഖാ ഉണ്ട്, മോചിതരുണ്ട്. അതേ സമയത്ത് ലാ യൻദുറുല്ലാഹു ഫിഹാ, ഈ രാവിലെ അല്ലാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കൂല. ഇലാ മുശ്രിക്കിൻ, മുശ്രിക്കിലേക്ക് നോക്കൂല. വലാ ഇലാ മുഷാഹിനിൻ, മുഷാഹിനിലേക്ക് നോക്കൂല. വൈരാഗ്യ ചിന്തമുള്ളവനിലേക്ക് നോക്കൂല. വ്യക്തി വൈരാഗ്യമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വലാ ഇലാ ഖാത്തി റഹ്മിൻ, ബന്ധം വിച്ഛേദിച്ചവരിലേക്ക് നോക്കൂല. വലാ ഇലാ മുസ്ബിലിൻ, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഉടുത്തവരിലേക്ക് നോക്കൂല. വലാ ഇലാ അഖിൻ വാലിദൈ, മാതാപിതാക്കളെ വെറുപ്പിച്ചവനിലേക്ക് നോക്കൂല. വലാ ഇലാ മുദ്മിനി ഖംറിൻ, മദ്യപാനിയിലേക്ക് നോക്കൂല.
അവരാണ് ആ രാത്രിയിലെയും എല്ലാ സുകൃതങ്ങളും നിറഞ്ഞ രാത്രിയിലെയും ഹതഭാഗ്യർ. സഹോദരങ്ങളെ, ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയുടെ രാവ് വരുന്നു. ശഅബാൻ ഉദിച്ചിട്ടില്ല, ഇനിയും സമയമുണ്ടല്ലോ, ഇതിൽ നിന്ന് മാറി ചിന്തിക്കാം. ആ ലിസ്റ്റിൽ പെടുന്ന ആളുകളിലേക്ക് അന്ന് അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കൂല എന്ന് പറഞ്ഞാൽ അവരെ ബഹിഷ്കരിക്കുന്നത് അവര് മാറി വരാനാണ്, നന്നായി അള്ളാഹുവിനോട് ചോദിക്കാനാണ്. ഈ രൂപഭാവങ്ങൾ അങ്ങനെ വെച്ചു നടന്നിട്ട് പിന്നെ അള്ളാഹുവിനോടങ്ങ് ചോദിക്കുമ്പോഴേക്ക് ഒക്കെ കിട്ടിയേക്കുമെന്ന് ചിന്തിക്കണ്ട. ഇവിടെ മറ്റു ചില ഹദീസുകളിൽ ജ്യോത്സ്യനെ പറഞ്ഞിട്ടുണ്ട്, സിഹിർ ചെയ്യുന്നവനെ പറഞ്ഞിട്ടുണ്ട്, വേശ്യാവൃത്തിയിലായി ജീവിക്കുന്നവനെയും പറഞ്ഞിട്ടുണ്ട്, വ്യഭിചാരം നടത്തുന്നവനെയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മദ്യപാനിയും ഇതുപോലെ ഗുരുതരമായ ദോഷങ്ങളുമായി ബന്ധപ്പെട്ട് കഴിയുന്നവരും നന്നായി തീർന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കേണ്ട രാവാണ് ബറാഅത്ത് രാവ്, ശഅബാൻ പകുതിയുടെ രാവ്. അതല്ല ലൈലത്തുൽ ഖദറിനെ പറ്റിയാണെങ്കിലും അവിടെയും ഉണ്ട് ഇതേ വിഷയങ്ങൾ. അപ്പൊ നമുക്ക് അള്ളാഹു തആല നിശ്ചയിച്ച റഹ്മത്തും ബറക്കത്തും മഗ്ഫിറത്തും ലഭിക്കണമെങ്കിൽ നമ്മളൊന്ന് മാറേണ്ടതുണ്ട്. മാറേണ്ടവർ മാറേണ്ടതുണ്ട്. മദ്യപാനികൾ തീർത്തും മാറേണ്ടതുണ്ട്. വ്യഭിചാരത്തിൽ നിലനിൽക്കുന്നവർ മാറേണ്ടതുണ്ട്. മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവർ മാറേണ്ടതുണ്ട്. കുടുംബ ബന്ധം മുറിക്കുന്നവർ മാറേണ്ടതുണ്ട്. അതേ സ്റ്റൈലിന് വേണ്ടി, പവറിന് വേണ്ടി ഞെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തി നടക്കുന്നവൻ മാറേണ്ടതുണ്ട്. വ്യക്തി വൈരാഗ്യം വെച്ച് ജീവിക്കുന്നവർ മാറേണ്ടതുണ്ട്. മുശ്രിക്കും മാറേണ്ടതുണ്ട്. ഇവരിലേക്കൊന്നും അള്ളാഹു നോക്കൂല, മഗ്ഫിറത്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ തേട്ടത്തിനെന്ത് പ്രസക്തിയാ ഉള്ളത്? ചോദ്യത്തിനെന്ത് താല്പര്യമാണുള്ളത്? അതുകൊണ്ട് ഹതഭാഗ്യരുടെ ലിസ്റ്റിലൊന്നും പെട്ടുപോകരുത്. കഴിവിന്റെ പരമാവധി ചിന്തിക്കേണ്ട നേരമാണ്. ഉമ്മമാരേ, ശഅബാൻ പകുതിയുടെ രാവ് വരുന്നു. ഒരു മാസം എങ്ങാനും ഒരു പക്ഷേ ഉണ്ടായേക്കും. ആ ഒരു മാസം മുമ്പ് നിങ്ങൾ ചിന്തിച്ചോളൂ, ഈ പറയുന്ന തലങ്ങളിൽ ഏതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ നമ്മൾ മാറിയേക്കണം, ചെറുപ്പക്കാരെ തിരുത്തിയേക്കണം. എന്നിട്ട് അന്നത്തെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാനാണ്. ഇത് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ചു നേരം കൂടി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കൂടെ അവിടെ കിടന്നു, കട്ടിൽ കിടന്നു. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോ തങ്ങൾ വീണ്ടും ചോദിച്ചു, ആയിഷ, അതഅ്ദനീന ലീ ഫിൽ ഖിയാമി ഹാദിഹിൽ ലൈല. ഇന്നത്തെ രാത്രി നിങ്ങൾക്കുള്ള രാത്രിയാണ്, ശരിയാണ്. പക്ഷെ നിങ്ങളൊന്ന് സമ്മതം തരുമോ? ഞാനൊന്ന് നിസ്കരിച്ചോട്ടെ. ഇന്നത്തെ രാത്രിക്ക് വല്ലാത്ത മഹത്വമുണ്ട്, ഞാനൊന്ന് നിസ്കരിച്ചോട്ടെ. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, അതേ നബിയെ സമ്മതമുണ്ട്. ഫഖാമ ഫസജദ ലൈലൻ ത്വീലൻ, നീണ്ട സുജൂദാ തങ്ങൾ നടത്തിയത്. ആ സുജൂദിന്റെ ദൈർഘ്യം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, അന്നഹു ഖദ് ഖുബിള, തങ്ങളുടെ റൂഹെങ്ങാനും പിടിക്കപ്പെട്ടു പോയോ, എത്ര നേരമായി സുജൂദിൽ തലവെച്ചിരിക്കുന്നത്. ഞാൻ തങ്ങളെ അന്വേഷിച്ച് തങ്ങൾ സുജൂദിലായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ഞാൻ പതുക്കെ അതിന്റെ അടുത്ത് ചെന്നു. തങ്ങൾ ചൊല്ലുന്നത് ഞാൻ കേട്ടു, അഊദു ബിഅഫ്വിക മിൻ ഉഖൂബതിക് വഅഊദു ബിറിളാക മിൻ സഖതിക് വഅഊദു ബിക മിൻക ജല്ല വജ്ഹുക ലാ ഉഹ്സി സനാഅൻ അലൈക കമാ അസ്നൈത അലാ നഫ്സിക. ഇതിങ്ങനെ തങ്ങൾ സുജൂദിൽ ചൊല്ലുകയാണ്. അഊദു ബിഅഫ്വിക മിൻ ഉഖൂബതിക്, അല്ലാഹുവേ നിന്റെ പാപമോചനം കൊണ്ട്, നിന്റെ മാപ്പ് കൊണ്ട് ഞാൻ കാവൽ ചോദിക്കുന്നു നിന്റെ ശിക്ഷയിൽ നിന്ന്. പത്ത് മണിയാറാകായി. ഞാൻ ഈ ഹദീസും കൂടി വായിച്ചു നിർത്തും. ബാക്കി ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടി ഭാഗങ്ങൾ അതിലുണ്ട്, അത് നാളത്തേക്ക് വെക്കും. നാളെ ബാക്കിയുള്ള വിഷയവും കൂട്ടി പറയും. നേരം ദീർഘിക്കുകയില്ല. കറക്റ്റ് പത്ത് മണിക്ക് തന്നെ നമുക്ക് നിർത്തേണ്ടതുണ്ട്, ദിവസങ്ങൾ അങ്ങനെയുള്ളത് കൊണ്ട്. ഇതാ നേരം ഒമ്പത് അൻപത്തി അഞ്ചായി. ഇതാ ഇതുകൂടി വായിച്ച് പൂരിപ്പിക്കട്ടെ. ബദഹ് ചൊല്ലിയിട്ട് നമ്മൾ ദ്വാരക്കും. ഈ ദുആ അങ്ങനെ നടത്തി. ഫലമ്മ അസ്ബഹ, നിങ്ങൾ നോക്കി ഉമ്മമാരെ, നേരം വെളുത്തപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഈ ദിക്റുകളൊക്കെ ഞാൻ നബിതങ്ങൾക്കങ്ങ് ചൊല്ലിക്കൊടുത്തു. ദക്കർത്തുഹുന്ന ലഹു, തങ്ങൾ ആ സുജൂദിൽ ദീർഘനേരം കിടന്ന് ചൊല്ലിയ ദിക്റില്ലേ, അഊദു ബിഅഫ്വിക മിൻ ഉഖൂബതിക് വഅഊദു ബിറിളാക മിൻ സുഖ്തിക് വഅഊദു ബിക മിൻക ജല്ല വജ്ഹുക ലാ ഉഹ്സി സനാഅൻ അലൈക കമാ അസ്നൈത അലാ നഫ്സിക്. അതങ്ങനെ തന്നെ ഞാനും ചൊല്ലിക്കൊടുത്തപ്പോ തങ്ങൾ എന്നോട് ചോദിക്കാണ്, തഅല്ലംതിഹിന്ന, നിങ്ങളും പഠിച്ചോ? ഏ ഞാൻ പഠിച്ചു നബിയെ. തങ്ങളിങ്ങനെ ദീർഘനേരം ചെല്ലുമ്പോ ഞാൻ എന്റെ കാത് വെച്ച് കേട്ട് ഞാൻ പഠിച്ചു. അപ്പൊ തങ്ങളെ മറുപടി തഅല്ലമീഹിന്ന വഅല്ലിമീഹിന്ന, നിങ്ങളത് പഠിക്കണം, മറ്റുള്ളവർക്ക് പഠിപ്പിക്കുകയും വേണം. ഫഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാമാണ് അല്ലമനീഹിന്ന, ആ ദിക്റുകൾ എനിക്ക് പഠിപ്പിച്ചു തന്നത്. വഅമറനി അൻ ഉറദ്ദിദഹുന്ന ഫിസ്സുജൂദി, ഞാൻ സുജൂദിലങ്ങ് നെറ്റിവെച്ചപ്പോ ആവർത്തിച്ച് സുജൂദിൽ എന്നോട് ചൊല്ലാനും ജിബ്രീൽ അലൈഹിസ്സലാം കൽപ്പിച്ചു.